अभी हो गया। अभी तो।
പ്ലാന്റിനെ കറക്റ്റായിട്ട് നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ മുന്നേ തന്നെ ചെയ്ത് വെച്ച മാതിരി ആ മണ്ണിനെ എന്ത് ചെയ്ത് കൊടുക്കുക, നിരത്തി കൊടുക്കുക. പ്ലാന്റേഷൻ വർക്കുകൾക്കായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന, അതായത് നടാൻ ഉപയോഗിക്കുന്ന തൈകളുടെ ആ ഒരു രീതി ഇതാണ് കേട്ടോ. ഒരു തേർഡ് സ്റ്റേജിലേക്ക് വളർന്ന തൈകളാണ്. ഈ തൈകൾ ഇങ്ങനെ ബ്രാഞ്ചുകൾ വളർന്ന് തുടങ്ങുന്ന ഒരു സമയമാണ്. ഇത് കാണുന്ന ഭാഗം അത് കണ്ടോ, അത് കംപ്ലീറ്റും കട്ട് ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങ് അറ്റം വരയ്ക്കും ഏകദേശം അഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലത്ത് നമുക്ക്. നമസ്കാരം എല്ലാവർക്കും, N four Trade Link പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ പ്രത്യേകതയുള്ളൊരു വീഡിയോ ആണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. അഞ്ച് ഏക്കറിൽ, അതായത് ചെങ്കൽ കോറിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്താ പ്രത്യേകത എന്നല്ലേ, ഈ ചെങ്കൽ കോറി നമ്മൾ നിരത്തി ഇവിടെ ഒരു വലിയ jackfruit ഫാം നിർമ്മിക്കാൻ പോവുകയാണ്. ഇത് കണ്ണൂർ സ്വദേശിയായ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ സാറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫാം നിർമ്മിക്കുന്നത്. വളരെ വലിയൊരു പ്രൊജക്റ്റാണ്. ഈ കാണുന്നത് മുഴുവനും, ഈ പുറകുവശത്ത് കാണുന്നത് മുഴുവനും വെട്ടിയിട്ട ചെങ്കല്ലിൻ്റെ അവശിഷ്ടങ്ങളാണ് കാണുന്നത് കേട്ടോ. ഈ ചെങ്കല്ല് വെട്ടിയിട്ട് ബാക്കി വരുന്ന അവശിഷ്ടങ്ങൾ കൊണ്ട് അതെല്ലാം നികത്തി റെഡിയാക്കി ആ മണ്ണിൽ ഒരു ഹരിത വിപ്ലവം റെഡിയാക്കാനാണ് നമ്മൾ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ jackfruit plant ചെയ്യാൻ പോകുന്നത്. ആ ഭാഗത്ത് കാണുന്ന പോർഷൻ മുഴുവനും ചെങ്കല്ല് കട്ട് ചെയ്ത് മാറ്റിയ ഇടമാണ്. അവിടെ വൃത്തിയാക്കിയിട്ട് പ്ലാന്റുകൾ നടുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അത് കൂടാതെ രണ്ടാമത്തെ സെഷൻ ഈ ഏരിയയിൽ കല്ലുകൾ വെട്ടി മാറ്റി ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് നികത്തി എടുത്തിട്ട് നമുക്ക് നടാനുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്ന ഭാഗം അത് കണ്ടോ, അത് കംപ്ലീറ്റും കട്ട് ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങ് അറ്റം വരയ്ക്കും ഏകദേശം അഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നികത്തിയെടുത്തതിന് ശേഷം jackfruit plant ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ വെക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ നമ്മുടെ ഫാമിൽ തന്നെ തയ്യാറാക്കിയ നല്ല ഹൈബ്രിഡ് തൈയാണ്. ഇത് ഈ പ്ലോട്ടിലെ ഒന്നാമത്തെ തട്ടാണ്. ഇവിടെ നിന്നാണ് നമ്മൾ പ്ലാന്റുകൾ നടാൻ ആരംഭിക്കുന്നത്. ഇത് കണ്ടോ, രണ്ട് ഏരിയയിലായിട്ടും നമുക്ക് പത്തടി പത്തടി എന്നുള്ള അകലം, അതായത് പത്ത് ഇൻറ്റു പത്ത് അകലം ക്രമീകരിച്ചാണ് ഈ സ്ഥലത്ത് നമ്മൾ ഈ പ്ലാവുകൾ നടാനായിട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മണ്ണിൽ കുഴിയെടുക്കുന്നത് പോലല്ല ഇവിടെ കുഴിയെടുക്കേണ്ടത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കല്ലുകളുടെ ഉറച്ച സാന്നിധ്യവും ഇളകിയ മണ്ണിൻ്റെ കുറവുള്ളത് കാരണം നമ്മൾ ജെ സി ബിക്ക് വലിയ വലിയ കുഴിയെടുത്ത് അത് ഇട്ടതിന് ശേഷം, ഞാൻ നിൽക്കുന്നത് വലിയ കുഴിയാണ് കണ്ടോ, വലിയ കുഴിയിലാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ ചാണകവും അതുപോലെ തന്നെ ജൈവ വളങ്ങളും മിക്സ് ചെയ്ത് ഇതിനുള്ളിലാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്. പ്ലാന്റ് ചെയ്ത് ക്ലിയറാക്കി അതിനെ വളർത്തിയെടുക്കുന്ന രീതിയാണ് വിചാരിക്കുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ നട്ട് ഈ താഴ്വശത്ത് കാണുന്ന ഏരിയ മുഴുവനും, ഈ കാണുന്ന ഫുൾ പറമ്പ് നമ്മൾ ഈ jackfruit നട്ട് അത് വിജയിപ്പിച്ചെടുക്കുന്നതാണ്. ഇത് വളരെയധികം എക്സ്പോർട്ട് വാല്യൂ ഉള്ള ഒരു സംഗതിയാണ് നമ്മുടെ jackfruit. ഒരുപാട് ആൾക്കാർ ഈ ഒരു മേഖലയിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇതുപോലെ സ്ഥലം വെറുതെ കിടക്കുന്നവർക്ക് ഉപയോഗയോഗ്യമായ രീതിയിൽ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഐഡിയ കിട്ടും. ഈ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പ്ലാന്റ് ചെയ്യും, അതിൻ്റെ രണ്ടോ മൂന്നോ സ്റ്റെപ്പുകളായിരിക്കും നമ്മൾ ഈ ഫാമിൻ്റെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. പ്ലാന്റ് ചെയ്യുന്ന വീഡിയോ, അതുപോലെ തന്നെ അത് വളർന്നു വരുന്ന വീഡിയോ, അത് ഹാർവെസ്റ്റിംഗ് വരെയുള്ള സ്റ്റേജിലുള്ള വീഡിയോസ് നമ്മൾ റാൻഡമായിട്ട് നിങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ലാൻഡ് ക്ലിയറൻസ് വളരെ വലിയൊരു പങ്ക് തന്നെയായിരുന്നു ഈ പ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ചെയ്തത് ഇതൊരു ടെറൈനായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു, ഒരേ നിരപ്പല്ല. അതുകൊണ്ട് നമ്മൾ ചെയ്തത് ഘട്ടം ഘട്ടമായിട്ട് തിരിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തിരിച്ചാണ് പ്ലാന്റേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം ചെങ്കല്ല് കട്ട് ചെയ്തെല്ലാം ഒഴിവായി കഴിഞ്ഞു. ആ ഭാഗത്ത് നമ്മൾ തരം തിരിച്ച് വൃത്തിയാക്കി നിരപ്പാക്കി ചെങ്കല്ല് കൊണ്ട് തന്നെ നമ്മൾ ബൗണ്ടറി കൊടുത്ത് ഒരു സെഷൻ നമുക്ക് പ്ലാന്റുകൾ നടുന്നതിനുള്ള തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ സെഷനാണ്. ആ രണ്ടാമത്തെ സെഷൻ ഇവിടെ നിരപ്പായി കഴിഞ്ഞു. അതിന് നമ്മളിനി ബൗണ്ടറി തിരിച്ച് രണ്ടാമത്തെ സെഷനാക്കി മാറ്റിയെടുക്കും. അതിനുശേഷം അതുപോലെ തന്നെ താഴേക്കെല്ലാം ചെങ്കല്ല് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരു നാലോ അഞ്ചോ സ്റ്റെപ്പായിട്ട് തരം തിരിച്ച് ഈ പ്ലോട്ടിനെ ക്ലിയർ ചെയ്ത് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ സ്റ്റേജ് നമ്മൾ ചെയ്തത് ഇവിടെ വെള്ളത്തിൻ്റെ സൗകര്യം അറേഞ്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ പ്ലോട്ടിൽ തന്നെ ഓൾറെഡി കുഴൽ കിണറുകൾ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞു, അടിച്ചു കഴിഞ്ഞു. അറുന്നൂറ് അടിക്ക് മേലെ താഴ്ചയുള്ള കുഴൽക്കിണർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് ഫുൾ വെള്ളത്തിൻ്റെ സംവിധാനമായി. അതിനുശേഷം പ്ലോട്ടിൻ്റെയും സൈഡിലൂടെ തന്നെ വെള്ളത്തിൻ്റെ കണക്ഷൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കാണുന്നത് കണ്ടോ, ഇത് കറക്റ്റായിട്ട് നമുക്ക് എല്ലാ പ്ലാന്റുകളും നനയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള രീതിയിൽ അങ്ങ് അറ്റം വരേക്ക് നമ്മൾ വാട്ടർ കണക്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഈ പ്ലാന്റുകൾ നനയ്ക്കാനുള്ള സംവിധാനം തയ്യാറാക്കുന്നതാണ്. ഇതുപോലെ തന്നെ താഴേക്ക് വരുന്ന എല്ലാ ഏരിയയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതുപോലെ തന്നെ ക്രമീകരിച്ച് വെള്ളം എപ്പോഴും ലഭ്യമാക്കുന്ന രീതിയിൽ ആക്കിയെടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ ജെ സി ബിക്ക് നമ്മൾ ബക്കറ്റിന് കുഴിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാലടിയോളം താഴ്ചയിൽ ജെ സി ബിൻ്റെ ബക്കറ്റ് കൊണ്ട് നമ്മളത് മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ആ മണ്ണിനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓർഗാനിക് വളങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓർഗാനിക് വളമെന്ന് പറയുമ്പോൾ നമ്മൾ ചാണകപ്പൊടിയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ കുറച്ച് എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെയുള്ളത് ഇട്ടിട്ടുണ്ട്. നമുക്ക് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ നടുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് അധികമായിട്ട് വളം കൊടുക്കേണ്ട കാര്യം വരുന്നില്ല. പിന്നെ നമുക്ക് ബൂസ്റ്റർ വളങ്ങളായിട്ട് കൊടുത്താൽ മതിയാകും. നടുമ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ വേരുകൾ ചീഞ്ഞ് പോകാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലത് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ നമ്മുടെ പൊടി, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാന്റ് വയ്ക്കാം.
ചെയ്യാൻ പോകുന്ന പ്ലാന്റ് വെക്കുകയാണ്. പ്ലാന്റ് വെക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ പ്ലാന്റിൻ്റെ മണ്ണ് ഒരിക്കലും ഇളകാൻ പാടില്ല. അതായത് ഈ കവറിനുള്ള മണ്ണ് ഒരിക്കലും ഇളകരുത്. വേരിനനക്കം സംഭവിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കുക. അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മളൊരു ബ്ലേഡ് എടുത്തിട്ട് ഇതിൻ്റെ അടിവശത്തുള്ള ആ കവറൊന്ന് കട്ട് ചെയ്യുക. അടിവശത്തെ വേരിങ്ങനെ മാറ്റിക്കളയുക. അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യാൻ പോകുന്നത് ആ പ്ലാന്റിനെ അതുപോലെ തന്നെ ആ കുഴിയിലേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം മണ്ണ് പൊട്ടാതിരിക്കാനാണ് ഈ ഒരു ഈസി വേ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് മാറ്റുക. കവർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഉണ്ടാവും. പതിയെ ആ കവറിനെ അങ്ങ് മാറ്റിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. കവർ മാറ്റിയെല്ലാം കഴിഞ്ഞു. അതിനുശേഷം പതിയെ പ്ലാന്റിനെ ഒന്ന് നിവർത്തി വെച്ച് സെൻറ്റർ ചെയ്യുക. പരിപാടി കഴിഞ്ഞു. പ്ലാന്റിനെ കറക്റ്റായിട്ട് നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ മുന്നേ തന്നെ ചെയ്ത് വെച്ച മാതിരി ആ മണ്ണിനെ എന്ത് ചെയ്ത് കൊടുക്കുക, നിരത്തി കൊടുക്കുക. നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമില്ല. നമുക്കിതിന് വേനൽ സമയമായതുകൊണ്ട് പ്ലാന്റിന് അധികമായിട്ട് വെയിലേൽക്കാതിരിക്കാനായിട്ട് ഒന്ന് വളർന്നു വരുന്നത് വരെ നമ്മളൊന്ന് ഷെയ്ഡ് കൊടുക്കും, ഒരു തണൽ കൊടുക്കും. അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഷെയ്ഡ് വെക്കുന്ന എന്താണോ വെച്ച് കൊടുക്കുന്നത് അത് സൂര്യന് അഭിമുഖമായിട്ട്, അതായത് കിഴക്ക് പടിഞ്ഞാറ് വശത്തേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ചൂട് ഇവിടെ അടിക്കുമ്പോൾ പ്ലാന്റിന് അധികമൊന്നും വെയിൽ തട്ടാതെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോഴത്തേക്കും ആ സൈഡിൽ വെയിൽ വരുള്ളൂ. രണ്ട് സൈഡും പ്ലാന്റിന് എപ്പോഴും കവറിങ് ഉണ്ടാവും. നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ഒരു ഓല വെച്ച് നമുക്ക് ഈസി ആയിട്ട് വളരെ ചിലവ് കുറച്ചിട്ട് നമുക്ക് പ്ലാന്റിന് എന്ത് ചെയ്യാം, നമുക്ക് ഷെയ്ഡ് ഒരുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷെയ്ഡ് നമുക്ക് പ്ലാന്റ് ഒന്ന് വളർന്ന് വരുന്നത് വരെയുള്ള ഒരു സാഹചര്യങ്ങൾ മതിയാകും. ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ പ്ലാന്റിന് പുതിയ ബ്രാഞ്ചുകളൊക്കെ പൊട്ടി അത് വളരാൻ തുടങ്ങും. അതിനുശേഷം പ്ലാന്റിന് പിന്നെ സൂര്യപ്രകാശം ആവശ്യമാണ്. അതിൻ്റെ എന്താ പറയുക, ഫോട്ടോസിന്തസൈസേഷനൊക്കെ നടക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിത് റിമൂവ് ചെയ്ത് കൊടുക്കുക, വീണ്ടും നനച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ഫാസ്റ്റായിട്ട് ഗ്രോത്തായി വരും. മറ്റ് പ്ലാന്റുകൾ പോലെയല്ല, നമ്മുടെ jackfruit പ്ലാന്റുകൾ കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം നമ്മളിതിൻ്റെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞു. ഈ കാണുന്നത് ഈ ലൈനിൽ പത്ത് നാൽപ്പതോളം കുഴികളുണ്ട്. അത് ഫുള്ള് കവറാകും. ആ സൈഡിലും അതുപോലെ തന്നെയുണ്ട്. ഇത് ഫുള്ള് ഒരേ സ്റ്റെപ്പിൽ തന്നെ ഫുള്ള് നമ്മൾ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് വളരുന്നതിന് നമുക്കൊരു കണക്കുണ്ടാവും. ഓരോ ഏരിയയിലും വളരുന്ന പ്ലാന്റുകളുടെ ആ ഒരു ഏജും അത് ഫ്രൂട്ടാകുന്ന ടൈമും എല്ലാം ഒരുപോലെ ഉണ്ടാവും. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാണ് വരുന്നതെങ്കിൽ ഇവിടത്തേനേക്കാളും ഒരു ഇരുപത് ദിവസം കഴിഞ്ഞായിരിക്കും അടുത്ത സ്ലോട്ടിലേക്ക് വരുന്ന പ്ലാന്റുകൾക്ക് ഫ്രൂട്ട് ഉണ്ടാവുക. അപ്പോൾ നമുക്കൊരു കണക്കുണ്ടാവും കേട്ടോ.